ഇന്നത്തെ കൃഷിയെ മുളകിനെ പറ്റിയുള്ളതാണ്. ഈ നട്ടേക്കുന്നത് കുറച്ച് കാന്താരി മുളകും കുറച്ച് പാൽമുളകും കൂടെ ചേർന്ന് മിക്സ് ചെയ്ത് ഒന്ന് നട്ട് വളർത്തിക്കുവാണ്. ഇഷ്ടം പോലെ ഇതിൽ കായ്ച്ചിട്ടുണ്ട്. ഇത് ഇപ്പോഴൊന്നും നട്ട് വളർത്തിയതല്ല, മൂന്ന് നാല് വർഷമായ മുളകാണ്. അപ്പോൾ നമുക്ക് ഇതിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ മുളക് കൃഷി മൂന്ന് നാല് വർഷം നിലനിൽക്കും എന്നുള്ളതാണ്. ഇതാ കണ്ടോ, ആദ്യം ചെറുതായിട്ടൊക്കെ ഒന്ന് ചെറുതിലേ കായ്ച്ചു തുടങ്ങി. പിന്നെ അത് മൂന്ന് നാല് വർഷം കൊണ്ട് കായ്ച്ചിട്ട് പോലും ദാ ഇത്രയും കാവൽ ആ മുളകിന് ഉണ്ട്. അപ്പോൾ ഈ കാന്താരി മുളക് മാത്രമല്ല, എല്ലാ മുളകുകളും അങ്ങനെ തന്നെ മൂന്ന് മൂന്ന് വർഷം വരെ നിൽക്കുന്ന മുളകുകളുണ്ട്. മാക്സിമം നാല് വർഷം വരെ പോവും ഓരോ മുളകുകളും. അപ്പോൾ മുളക് കൃഷി നമുക്ക് നല്ല ലാഭം കിട്ടുന്ന ഒന്നാണ്. ഈ മുളക് പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് പറിച്ച് ഉണക്കി പൊടിച്ച് സൂക്ഷിക്കാം. അതുപോലെ തന്നെ കാന്താരി മുളകും പാൽമുളകും ഒക്കെ ബി പി, കൊളസ്ട്രോൾ, ഷുഗർ ഇതിനൊക്കെ ഏറ്റവും നല്ല ഒരു മരുന്ന് കൂടിയാണിത്. ഇത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതാ കണ്ടോ, നിറച്ച് കാച്ച് നിപ്പുണ്ട്. ഇനി ഇതെല്ലാം പഴുത്ത് കഴിയുമ്പോൾ എല്ലാം പറിച്ച് ഉണക്കാം എന്ന് വിചാരിക്കുവാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നീളമുളകുകളും ഉണ്ട്. ഈ കാന്താരി മുളക് മാത്രമല്ല, ഇതെല്ലാം നമുക്ക് ഒരുപാട് വളവോ സ്ഥലമോ ഒന്നും വേണ്ട. ഇതൊക്കെ നട്ട് വളർത്തി നമുക്കിതിൻ്റെ വിളവെടുക്കുന്നതിന് വേണ്ടിയിട്ട് എവിടെയെങ്കിലും ഒന്ന് വീട്ടിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ മൂലയ്ക്ക് ഒന്ന് കുഴിച്ച് വെച്ചാൽ മതി. പിന്നെ വെള്ളീച്ചയൊന്നും വരാതെ ഒന്ന് സൂക്ഷിക്കുക എന്നുള്ളതേ ഉള്ളൂ. വെള്ളീച്ച വന്നാൽ ആ വെള്ളീച്ചയെ തുരത്താനുള്ള ഒരു മരുന്ന് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ ഞാനത് ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ചെയ്തു നോക്കാം. ഉള്ളിത്തൊലിയും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു മിശ്രിതം ഉണ്ടാക്കി ഞാൻ അടിച്ചിട്ടുണ്ട്. അത് ഞാൻ ഒരു വീഡിയോയിൽ ഇട്ടത് നിങ്ങൾക്ക് കയറി നോക്കിയാൽ അത് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ മുളക് നല്ല വിളവ് തരുന്നതാണ്. നമുക്ക് വളരെയധികം ലാഭം കിട്ടുന്നതും ആയ ഒരു കൃഷിയാണ് ഈ മുളക് കൃഷി എന്ന് പറയുന്നത്, അല്ലേ? ഇതാ കണ്ടോ, നിറച്ച് ഒറ്റ ഇതിൽ തന്നെ ഒരു പത്ത് നൂറ് മുളക് കായ്ച്ച് കിട്ടും. നൂറും നൂറ്റമ്പതും ഇരുന്നൂറും ഒക്കെ മുളക് വലുതും ചെറുതുമായിട്ടുള്ളതെല്ലാം നമുക്ക് കിട്ടും. മുളക് പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യവുമില്ല. നമുക്ക് ഈ മുളകിൽ നിന്ന് തന്നെ പൊടിക്കാനുള്ള മുളകും നമുക്ക് കിട്ടും. പിന്നെ ഈ മുളകിൻ്റെ കൂടെ തന്നെ കുറച്ച് പാവൽ ഒരു സൈഡിലോട്ട് നട്ടിരുന്നു. മതിലിലോട്ടൊക്കെ ഒന്ന് വെറുതെ ഒന്ന് പടർത്തി വിട്ടാൽ മതി. ഇതിലൊക്കെ പക്ഷേ ഒരു പുഴു കേട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം മരുന്ന് തളിക്കാനായിട്ട് റെഡിയാക്കി മരുന്നൊക്കെ വെച്ചിട്ടുണ്ട്. അതൊന്ന് തളിക്കാൻ പോവുകയാണ്. ഇത് വലുതായിട്ടൊന്ന് കായ്ച്ച് കിട്ടിയിട്ടില്ല, ഇനിയേ കായ്ക്കത്തുള്ളൂ. കുറച്ചുകൂടെ തണ്ടൊക്കെ നല്ല മുറ്റി വരുമ്പോൾ ഇത് നല്ലവണ്ണം കായ്ച്ച് കിട്ടും. അപ്പോൾ പാവലും ദാ ഇങ്ങനെ ഒരു മതിലിലോട്ടൊക്കെ അങ്ങ് പടർത്തി വിട്ടിട്ടുണ്ട്. അതിന് പ്രത്യേക സ്ഥലമൊന്നുമില്ല. എവിടെയെങ്കിലും ഒന്ന് പടർന്ന് കയറി അതങ്ങ് കായ്ച്ചോളും. നമുക്ക് അതിനുവേണ്ടി പ്രത്യേക സ്ഥലമൊന്നും അതിന് ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് പച്ചക്കറിയിലൊന്നും പെടുന്ന സാധനമല്ല. ഇത് കുറച്ച് രാമതുളസിയാണ്. ഞാൻ ഇതും കൃഷി ചെയ്യുന്നുണ്ട്. കൃഷിയായിട്ടൊന്നുമല്ല കേട്ടോ, നട്ട് വളർത്തിയിട്ടുണ്ട് ഫ്രണ്ടിൽ. എന്തിനാന്ന് വെച്ചാൽ ഒരു വീട്ടിൽ രാമതുളസി ഭയങ്കര നല്ല പോസിറ്റീവ് എനർജി എന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, ഇതിൻ്റെ ഇല, ഈ രാമതുളസിയുടെ ഇല പിഴി നല്ലവണ്ണം ഒന്ന് ഞെരടിയെടുക്കുകയോ അല്ലെങ്കിൽ ഒന്ന് അരച്ചെടുക്കുകയോ ചെയ്തിട്ട് ചെടികൾക്കൊക്കെ ഒഴിച്ചാൽ വെള്ളീച്ചയിൽ നിന്ന് ഒരുപാട് മോചനം വരും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ചെയ്തപ്പോൾ എനിക്കൊരു ചെറിയ വ്യത്യാസം തോന്നിയിട്ടുണ്ട്. ഇതിൻ്റെ ഇലയുടെ മണം ഭയങ്കര ഒരു മണമാണല്ലോ. അപ്പോൾ അത് ഒന്ന് ഇടിച്ച് പിഴിഞ്ഞ്, അതിൻ്റെ പൂവായാലും കുഴപ്പമില്ല, ഇല മാത്രമല്ല പൂവും എല്ലാം കൂടെ ഒന്ന് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ ചാറ് എടുത്ത്, ഇല്ലെങ്കിൽ അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് ചെടികൾക്ക് ഒഴിച്ചാൽ ഭയങ്കര ഗുണമാണ് എന്നാണ് പറയുന്നത്. നല്ലവണ്ണം കാവൽ കിട്ടും എന്നും ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടല്ല ഞാൻ നട്ട് വളർത്തിയത്, എന്നാലും ഞാൻ അതും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നുണ്ട്. ഇതാ നിറച്ച് നിൽപ്പുണ്ട് രാമതുളസി. ഒരു വീട്ടിൽ രാമതുളസി നട്ട് അത് അങ്ങനെ എല്ലാ വീടുകളിലും പെട്ടെന്ന് വളർന്ന് കിട്ടൂല. പക്ഷേ.